The Kakori conspiracy case 1925 August 9-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത് കേട്ടോ. ലക്നൌവിൻ്റെ അടുത്തുള്ള കകോരി ഗ്രാമത്തിൽ വെച്ചിട്ട് ഒരു ട്രെയിൻ കവർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു കവർച്ചയും നടന്നിട്ടുള്ളത്. കാരണം വിപ്ലവാത്മകമായിട്ട് ചിന്തിക്കുന്ന ഇന്ത്യയിലെ ആളുകൾ ആയുധമേന്തിക്കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുക എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് പവർഫുൾ ആയിട്ടുള്ള ആയുധങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണം ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് അവർക്ക് മൈൻഡിൽ ഈ ഒരു ആശയം വന്നിട്ടുള്ളത്. കാരണം ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് നികുതിയുടെ രൂപത്തിലും ഫൈനിൻ്റെ രൂപത്തിലും ഒക്കെ ഒരുപാട് പണം ബ്രിട്ടീഷുകാരുടെ കൈകളിലുണ്ട്. അത് ഇന്ത്യക്കാർക്കായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കുക എന്നുള്ള ഒരു പറഞ്ഞുകൊണ്ടാണ് അവർ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ബിസ്മിൽ ഖാൻ, രാജേന്ദ്ര ലാഹിരി, ചന്ദ്രശേഖർ ആസാദ്, സചീന്ദ്ര ബക്ഷി, മുരാരിലാൽ ഗുപ്ത, ബൻവാരിലാൽ എന്നിങ്ങനെ ഒരുപാട് ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ ഒരു കവർച്ചക്കുള്ള എല്ലാ ഗൂഢാലോചനകളും നടത്തിയിട്ടുള്ളത്. ഈ ഒരു സംഭവം എങ്ങനെയാണ് നടന്നതെന്ന് വെച്ചാൽ 1925 ഓഗസ്റ്റ് 9-ന് ഷാജഹാൻപൂരിൽ നിന്ന് ലക്നൌവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ ഈ ഒരു വിപ്ലവകാരികളായിട്ടുള്ള ആളുകളെല്ലാം ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ഈ ആളുകളിൽ പ്രത്യേകിച്ച് രാജേന്ദ്ര ലാഹിരി എന്ന് പറഞ്ഞിട്ടുള്ള ആള് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു ലക്നൌവിലേക്ക് എത്തുന്നതിന് മുമ്പ് കകോരി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയ സമയത്ത് ഈ ഒരു ട്രെയിനിന്റെ ചെയിൻ വലിച്ചു നിർത്തിയിട്ട് അവിടെ ഇറങ്ങുകയാണ് ചെയ്തിരുന്നത്. അവിടെ ഇറങ്ങുക വെച്ചാൽ ഈ വിപ്ലവകാരികളായിട്ടുള്ള ആളുകൾ അവിടുത്തെ ഗാർഡ്സിനൊക്കെ കീഴടക്കിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ട്രഷറിയിലേക്ക് മാറ്റുന്ന പണമടങ്ങിയിട്ടുള്ള ബാഗുകൾ ഇവർ തട്ടിയെടുത്തുകൊണ്ട് ഈ ഒരു ട്രെയിനിൽ തന്നെ കയറി രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കവർച്ചയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളിൽ നിന്ന് നികുതിയുടെ രൂപത്തിലൊക്കെ ഈടാക്കിയിട്ടുള്ള പണം ഉപയോഗിച്ച് തന്നെ HRAക്ക് ഒരു ധനസഹായം നൽകുക എന്നാണ് അവരുടെ പ്രധാന ലക്ഷ്യം ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇന്ത്യക്കാരിൽ നിന്ന് തന്നെ ധാരാളം നികുതി പിരിച്ചെടുത്തിട്ടുള്ള ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയും കൂടിയായിരുന്നു. മറ്റൊരു ലക്ഷ്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ത്യക്കാർക്കിടയിൽ HRAയുടെ ഒരു നല്ലൊരു ഫേസ്, നല്ലൊരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ ഒരു പൊതുജന ശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവർ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് നിരപരാധിയായിട്ടുള്ള അഹമ്മദ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ ഇവർ കാരണം കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട് വനിതാ കമ്പാർട്ട്മെന്റിൽ ഇറങ്ങുകയും ആ ഒരു സമയത്ത് മന്മഥനാഥ് ഗുപ്തയുടെ കയ്യിൽ നിന്ന് ഒരു അബദ്ധത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെങ്കിൽ ഇതൊരു നരഹത്യ കേസാക്കിക്കൊണ്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം നടന്ന സമയത്ത് തന്നെ ബ്രിട്ടീഷ് ഭരണകൂടം ഈ ഒരു തീവ്രവാദികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു വിപ്ലവാത്മകമായിട്ട് ചിന്തിക്കുന്ന ആളുകളെ വേട്ടയാടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് തന്നെ രാംപ്രസാദ് ബിസ്മിലിനെ 1925 ഒക്ടോബർ 26-ന് ഷാജഹാൻപൂരിലും അഷ്ഫാഖുല്ല ഖാനെ 1926 ഡിസംബർ 7-ന് ഡൽഹിയിലും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അഷ്ഫാഖുല്ല ഖാൻ, രാംപ്രസാദ് ബിസ്മിൽ, റഷർ സിംഗ്, രാജേന്ദ്ര ലാഹിരി എന്നീ 4 പേരെ വധിക്കുകയും മറ്റുള്ള 4 പേരെയൊക്കെ ദീർഘകാല തടവിന് ആൻഡമാനിലേക്ക് കയറ്റി അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താ വെച്ചാൽ, ബ്രിട്ടീഷ് ഗവൺമെൻറ് അവരുടേതായിട്ടുള്ള ആ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഓഫീസ് കൊള്ളയടിച്ച ആ ഒരു പ്രവൃത്തിയെ എത്രത്തോളം ക്രൂരമായിട്ടാണ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ.